ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെരി സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം നമ്മുടെ അമ്മക്കിളി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഓണമായിട്ട് നമ്മുടെ അമ്മക്കിളി കുട്ടിപ്പൂരാടത്തിനും ഉത്രാടം തിരുവോണം ഒന്നും അമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ കാരണം എന്നുള്ളത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി വീഡിയോ കാണുക. അപ്പം ഇനി ഇതാ അമ്മക്കിളി വന്നിട്ടുണ്ട്. നമ്മളപ്പോൾ ഇന്ന് സദ്യ ഒരുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിനടുത്തുള്ള എല്ലാവരെയും വിളിച്ചിട്ട് ഒത്തൊരുമിച്ചൊരു ഓണം ആഘോഷിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ പൊന്നൂമ്മയും വലിയമ്മയൊക്കെ ഇതാ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അച്ഛനും ഞാനും കൂടി രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് ഞങ്ങളിതാ പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തോടെ ഓണം കഴിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഓണത്തിൻ്റെ എന്താ പറയുക, എല്ലാവർക്കും സദ്യയൊക്കെ കൊടുത്ത് പൂക്കളൊക്കെ ഇട്ട് അങ്ങനെ. അപ്പോൾ ഏട്ടനും എല്ലാവരും വരും, ഏട്ടനും അനിയനും എല്ലാവരും വരും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുവാണ് ഗൈസ്. അപ്പം ഞാനിതാ പൂവൊക്കെ മേടിക്കണം. അപ്പോൾ ഞങ്ങൾ അപ്പോഴേക്കും ഓണമൊക്കെ കഴിയാറായപ്പോൾ പൂവൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും വീട്ടിലൊരു പൂക്കളൊക്കെ ഇടാമെന്ന് പറഞ്ഞ് ഞങ്ങളത് അപ്പോൾ ഒരുമിച്ച് എല്ലാവരും കൂടി കൂടുന്നൊരു ഓണം ആക്കണം എന്നാണ് വിചാരിച്ചത്. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഓണസദ്യ ഒരുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അടിച്ച് പൊളിക്കാൻ പോവാണ് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മുടെ അച്ഛൻ ദാ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അച്ഛനാണ് നമ്മുടെ അവിയലും കൂട്ടുകറിക്കുള്ള കഷ്ണങ്ങൾ അരിയുന്നത്. ആളൊക്കെ ദാ കൃത്യമായി അളന്നിട്ടൊക്കെ മുറിക്കുന്ന പോലെയാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടി അച്ഛൻ പച്ചക്കറി അരിയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മ നമ്മുടെ പാലക്കാട് സാമ്പാറിന് വതക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വലിയ അമ്മ നമ്മുടെ കുഞ്ഞിപ്പെണ്ണെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇവരുടെ കൂടെ പാചകമൊക്കെ ചെയ്യുന്ന തിരക്കിലൊക്കെയാണ്. അപ്പോൾ ഞാനും കുറേ തോരനും ഒക്കെ വെച്ചിട്ട് ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ് എനിക്ക്. അപ്പോൾ നമ്മുടെ മേമ ദാ പണി ചെയ്യുന്ന തിരക്കിന് ഒരു പഴമൊക്കെ എടുത്ത് കഴിക്കും. മേമ വെറുതെ നടക്കണമെന്നപ്പോൾ ഒരു പഴമൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പായസം വെക്കാൻ വേണ്ടി ഇതാ സേമിയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സേമിയ പായസം. അപ്പോഴേക്കും നമ്മുടെ അനിയനും നമ്മുടെ എന്താ പറയുക തിരുപ്പൂരിൽ നിന്ന് വന്ന അനിയൻ്റെ ഫ്രണ്ട് നമ്മുടെ ചന്ദ്രു ഉണ്ട് കേട്ടോ. അപ്പോൾ പൂക്കൾ ഇടാൻ വേണ്ടി അവരെയാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. കാരണം അതിനുള്ള സമയമില്ല. അപ്പോൾ അവർ പൂവൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ വരാമെന്ന് പറഞ്ഞു. ഏട്ടൻ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് അവൻ വന്നപ്പം ചെറുതായിട്ട് അവന് വയ്യ, ഭയങ്കര ക്ഷീണമെന്ന് പറഞ്ഞു. അപ്പം ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഏട്ടൻ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും കൂട്ടിയിട്ട് വരാം, കുട്ടിപ്പട്ടാളത്തിന് നാത്തൂസിനൊക്കെ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അച്ഛനെയാണ് കുഞ്ഞിപ്പെണ്ണെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളെല്ലാവരും തിരക്കണം. അപ്പോൾ ആ സമയം കിട്ടുന്ന ഇടയ്ക്കാണ് കേസ് അപ്പോൾ ഞാൻ വന്ന വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വാസുക്കുട്ടി ഇവിടെ വന്നത് പൂവൊക്കെ പറിക്കാൻ വേണ്ടി സഹായിക്കാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തെച്ചുകുറുമ്പൻ തൊട്ട വീട്ടിൽ രാവിലെ തൊട്ട് കളിയാണ്. കാരണം അവൻ്റെ ഫ്രണ്ട്സിനെയും അവിടുത്തെ എല്ലാവരെയും നമ്മുടെ വീട്ടിനടുത്തുള്ള എല്ലാവരെയും നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും വരുന്നത് കൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിൽ ഓടി നടക്കുകയാണ് നമ്മുടെ തെച്ചുക്കുറുമ്പൻ. അപ്പോൾ ഇവരാണ് പൂക്കളിടുന്നത്. അപ്പോൾ പൂക്കളിടുന്ന വീഡിയോ കുഞ്ഞു പെണ്ണിന് ഇതാ പിന്നെ കുറുമ്പൻ നമ്മുടെ വസുക്കുട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ വസുക്കുട്ടി എടുത്തിട്ട് കുറച്ച് സമയം നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ പൂക്കളൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ള പൂ വെച്ചിട്ട് അടിപൊളി പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയും ചന്ദ്രവും നമ്മുടെ വസുക്കുട്ടിയും കൂടിയാണ് ഈ പൂക്കൾ റെഡിയാക്കിയത്. അങ്ങനെ സദ്യയൊക്കെ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊന്നു അമ്മയാണ് ഇതാ വിളക്കൊക്കെ തെളിയിക്കുന്നുണ്ട് ഗൈസ്. അത് കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണെ അടുത്ത് നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നത്. കഴിഞ്ഞ് ഞാനും എനിക്ക് കുഞ്ഞിപ്പെണ്ണൊക്കെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഞാൻ കോമ്പിനേഷൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറുമ്പന്മാർക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വസുവും തെച്ചൊന്നും പറഞ്ഞിട്ടില്ല, മുണ്ടെടുക്കാൻ ഇഷ്ടേ ഇല്ല. അതുകൊണ്ട് അവർ ഇതിട്ടില്ല. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് മാത്രമാണ് ഓണക്കോടി ഇട്ട് കൊടുത്തത്. ഞങ്ങളാരും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഓണക്കോടി ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് സദ്യ കഴിക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഒത്തൊരുമിച്ച് ഓണമാണ് കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാവരെയും വിളിച്ചത് അതിന് സദ്യ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചു കാറ്ററിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചു, പിന്നെ വേണ്ട. അപ്പോൾ വല്യമ്മ മേമയും അമ്മയും ഞങ്ങളെല്ലാവരും ഉണ്ട്, നമുക്ക് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഒരു സദ്യ ഉണ്ടാക്കുന്നതുകൊണ്ട് അടിപൊളി കറികളും പായസം രണ്ട് വക പായസം എല്ലാം കൂടി നമ്മളങ്ങനെ റെഡിയാക്കി. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ അതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ സാധാരണ ഇവരുടെയൊക്കെ വീട്ടിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ ബിരിയാണി നമുക്ക് കറക്റ്റ് സമയം എത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണികൾ എല്ലാ വീട്ടിൽ നിന്നും നമുക്ക് ബിരിയാണി കിട്ടുമ്പോൾ നമുക്കൊരു 3 ദിവസത്തിന് വീട്ടിൽ ഫുഡ് കഴിക്കണ്ട. അപ്പോൾ പിന്നെ നമ്മൾ ഓണമായിട്ട് നമ്മൾ അവർക്ക് സദ്യ കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി നമ്മൾ ഒരുമിച്ച് എല്ലാവരും കൂടി ഓണം ആഘോഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുറുമ്പൻ തെച്ചു വസു മുന്നേ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് വഴക്കൊക്കെ ആയി കുറേ പ്രശ്നമൊക്കെ ആയിട്ട് ഒരു വിധത്തിൽ ഇതാ നമ്മുടെ അതിനാൻ്റെ അടുത്തിരിക്കുന്നൊക്കെ വാശിയൊക്കെ പിടിച്ച് അവിടെ ഇരുത്തിക്കുകയാണ്. അപ്പോൾ കുറച്ച് പേർക്ക് താഴെ ഇരിക്കാൻ, പ്രായമായവർക്കൊക്കെ താഴെ ഇരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്കൊക്കെ ടേബിളിൽ ഇരുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു കേസ്. അപ്പോൾ അങ്ങനെ സദ്യയൊക്കെ കൊടുത്ത് എല്ലാവരും കുശലമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സദ്യയൊക്കെ വിളമ്പി കൊടുക്കുന്നത് നമ്മുടെ ചന്ദ്രുവും ഉണ്ണിയും സുരേട്ടനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ എല്ലാവരെയും കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഏട്ടൻ ഇരുന്നത്. പക്ഷേ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഏട്ടനെ ഒട്ടും വയ്യാന്ന് പറഞ്ഞ് ട്രിപ്പ് കയറ്റായിരുന്നു. അപ്പോൾ ഈ ഒരു ഫുഡ് കഴിക്കുന്ന സമയമായിരുന്നു. അപ്പം ഏട്ടൻ അവിടെ ട്രിപ്പ് കയറ്റിയിട്ട് അവിടെ ഇരിക്കുകയാണ് കേസ്. അപ്പോൾ നമുക്കെന്താ പറയുക, ഏട്ടനപ്പോൾ വരാൻ പറ്റില്ല ആ സമയത്തെന്ന് പറഞ്ഞു. ശരി, അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഏട്ടൻ അവിടെ ട്രിപ്പൊക്കെ കയറ്റിയിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കും വരാൻ പറ്റിയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവർക്കിപ്പോൾ ഫുഡ് കൊടുത്തിരിക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് ഈ സമയത്ത് പെട്ടെന്ന് പോകാൻ പറ്റാത്തതുകൊണ്ടും ഈ കഴിച്ച് കഴിഞ്ഞിട്ട് അവരെയും പോയി വിളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഏട്ടനേര് ഉണ്ണി പോയി അവരെ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിതെല്ലാവരും സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ വരാതിരുന്നത്. കാരണം ഏട്ടന് വയ്യാത്തതുകൊണ്ട് ആകെ ഇതായി പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ഡ്രിപ്പ് കയറ്റി. അപ്പോഴേക്കും പോയിട്ട് ഇതാ നമ്മുടെ അച്ഛനാണ് പോയത്. അച്ഛൻ പോയി നമ്മുടെ കുട്ടീസിനെയൊക്കെ വിളിച്ചിട്ട് വന്നു ഗൈസ്. അപ്പം വീട്ടിൽ അവർക്ക് വന്ന് സദ്യയൊക്കെ കൊടുത്തു. സദ്യയൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ കഴിച്ചു, പായസമൊക്കെ കുടിച്ച് അതിഥി നടക്കണം. അപ്പോൾ കുറച്ച് ഫോട്ടോ എടുക്കട്ടെ ആൻറ്റി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കുറുമ്പന്മാർ രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടി ഓരോ കുറുമ്പൊക്കെ നമ്മുടെ ഋതുക്കുട്ടിയുടെ അടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണൊക്കെ പറയുന്നുണ്ട്. ഋതു ഇപ്പം എന്ത് പറഞ്ഞാലും അതേപോലെ നമ്മൾ പറയുന്നതൊക്കെ പറയും കേട്ടോ.
നെല്ലിക്ക തരാട്ടാ. ഓ.
രണ്ട് കുട്ടീസിനെ നെല്ലിക്ക വേണം പറഞ്ഞിട്ട് ഇത് അച്ഛനെ കയ്യോടെ വിളിച്ചിട്ട് വേണം ഗൈസ്. അപ്പൊ നമ്മുടെ നെല്ലിക്ക കാണാട്ടോ. എവിടെ നെല്ലിക്ക കാണാ? കൂട്ടുകാരെ നെല്ലിക്ക കാണിച്ചു തരാ. പറ പറ, ഹലോ കൂട്ടുകാരെ പറ. ആ നെല്ലിക്ക കാണിച്ചു തരാം. ആരാ നെല്ലിക്ക വലിച്ചു തരുന്നത്? അപ്പൂപ്പയാ? ആരിന്റെ അപ്പൂപ്പ?
അവള് കേറുന്നില്ല.
അവള് കിട്ടില്ല. അപ്പൂപ്പ തുറന്നു തരും നിനക്ക്.
വാ വാ.
വരി വരി. ഇവിടെ വാ, ഇവിടെ.
ഇവിടെ ഇവിടെ.
ആ.
ആ, ഇതാ.
നോക്കട്ടെ ചാ. ഇതാണ് ഗൈസ് നെല്ലിക്ക.
എത്ര?
ഇവിടെ കിട്ടി എന്റെ മോനെ, നോക്കട്ടെ. ആ, ഇതാണ്. ഇതിന്റെ പേരെന്താണ്? ആ, നെല്ലിച്ച. കച്ചി.
ആ, വീട് തല്ലി ഞാൻ ഇന്നലെ.
എടുക്കണ. കൊടുക്കും കൊടുക്കും.
എന്നെ വേണ്ടത്.
കയ്യിൽ നിറഞ്ഞിട്ട് പിടിച്ചതാ തുമ്പിൻ്റെയൊക്കെ വീണു താഴേട്ടാ. കൂട്ടുകാരെ, എൻ്റെ ഋതുക്കുട്ടി നെല്ലിക്ക കഴിക്കാൻ പോവാണ്. ആ എക്സ്പ്രഷൻ കാണിച്ചു തരാം, കഴിക്കൂ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി പുളിക്കുണ്ടടി. സൂപ്പർ അല്ലേ? സൂപ്പറാണോ? ആ കൂട്ടുകാരെ, അപ്പൊ ഇപ്പൊ നമ്മുടെ ഋതുക്കുട്ടി കഴിച്ചിട്ടുണ്ടല്ലോ. ഇനി രണ്ടുപേരും കൂടി മത്സരമാണ് കേട്ടോ. റെഡി. തുമ്പിന്റെ എക്സ്പ്രഷൻ നോക്കൂ ഗൈസ്. നമ്മുടെ ചക്കര ഋതുക്കുട്ടിയുടെ എക്സ്പ്രഷൻ നോക്കൂ ഗൈസ്. ഇത് നമ്മുടെ തുമ്പിക്കുട്ടി നെല്ലിക്ക് തിന്ന് ഡാൻസ് കളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പാടാ. ഹലോ കൂട്ടുകാരെ പറയും.
എല്ലാ കുട്ടരെ.
ആ, ഞാൻ
ഞാൻ
നെല്ലിക്ക തിന്നുക.
നെല്ലിക്ക. ആ, കച്ച.
നെല്ലിക്ക കഴിക്കുക.
ആ, കഴിച്ച്.
ആ.
അയ്യോ, എനിക്ക് പല്ല് പൊളിച്ചിടേ. ഇതിൽ ഇത് കാണുമ്പോ വായിൽ കൂടെ വെള്ളം മുറി എത്ര പേരുണ്ട്? കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് വായിൽ കൂടെ വെള്ളം വരികയാണേ.
വെള്ളം വെള്ളമേ.
അയ്യോ, വെള്ളം വരികയാണ്. ഇപ്പൊ തുമ്പിക്കുട്ടി ഇപ്പൊ പറഞ്ഞത് ഹലോ കൂട്ടുകാരെന്നാ പറഞ്ഞത് അല്ലേ? ആ.
അടുത്തത് നെല്ലിക്കുട്ടി.
ആ, കച്ചാണ്, കച്ചോളൂ.
തിന്നണം.
നിങ്ങൾക്ക് ഈ നെല്ലിക്ക കഴിച്ച് കാണുന്ന ആ എക്സ്പ്രഷൻ നോക്കൂ. എൻ്റെ ഋതുക്കുട്ടിയുടെ എക്സ്പ്രഷൻ. ഈ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ രണ്ട്.
എനിക്ക് കാണില്ല.
ആ, അതാ കാണുന്നില്ല. അതപ്പൊ കാണുന്നുണ്ട്. ദാ രണ്ടുപേരെയും കാണുന്നുണ്ട്. ആ, കഴിച്ചോളൂ. ആ, സൂപ്പർ എന്നാ പറയുന്നത് ഗൈസ്. അപ്പൊ നിങ്ങളിത് എന്തൊക്കെ ഇട്ടിട്ട് അനുമം കഴിച്ച്?
പറഞ്ഞു കൊടുക്കും. എന്താ ചേർത്ത് കഴിച്ച്? ഉപ്പ്. ആ പറയൂ. നെല്ലിക്ക എടുത്തിട്ട് ഉപ്പിൽ മുക്കുന്നു, നമ്മൾ കഴിക്കുന്നു. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യ ഓണം നമ്മൾ അടിച്ചു പൊളിച്ചു ഗൈസ്. അപ്പോൾ കുട്ടിപ്പൂരാടവും പൂരാടവും സദ്യ അങ്ങ് തുടങ്ങിയത് ഒരേ തുടക്കമായിരുന്നു. അപ്പം നമ്മളിത് അമ്മക്കിളി എല്ലാവരും കൂടി ഓണമൊക്കെ ആഘോഷം. അങ്ങനെ ഇന്നത്തോടെ നമ്മുടെ ഓണം തീരുമ്പോൾ നമുക്ക് എല്ലാവർക്കും സങ്കടമാണല്ലോ ഗൈസ്. അപ്പം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വരാൻ ഒത്തിരി സമയം വൈകി, കാരണം കുഞ്ഞിപ്പെണ്ണൊക്കെ വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടാണ് വീഡിയോ ഒക്കെ വൈകി പോസ്റ്റ് ചെയ്തത്. എന്തായാലും ഞാൻ എടുത്ത വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാതെ കളയുന്നത് വളരെ സങ്കടമാണ്. കുഞ്ഞിപ്പെണ്ണിന് നമുക്കെന്നും ഈ ഒരു ആഘോഷമൊക്കെ നമുക്കിന്ന് ഓർത്തിരിക്കാനും നമുക്കിന്നും കാണാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ അമ്മക്കിളി കുറച്ച് പൂക്കളത്തിനൊക്കെ കുറച്ച് ഇതൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഒന്നും കൂടി എടുത്തത്. പിന്നെ കുറച്ച് ഫോട്ടോ സെക്ഷൻസ് ആണ്. അപ്പോൾ നമ്മുടെ അമ്മക്കിളിയെയും അച്ഛനെയും നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ ഇട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കുക ഗൈസ്. അപ്പം വീഡിയോ കാണാം.
Happy Onam.
അന്നൂടി പറയ്.
Happy Onam. Happy Onam. Happy അമ്മ.
ഹാപ്പി അമ്മാന്ന്. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വസുക്കുട്ടിയൊന്നും ഇപ്പോൾ ഫോട്ടോയിൽ നിൽക്കാൻ പറഞ്ഞാൽ കേൾക്കൂല. നമ്മൾ പുറകെ നടക്കണം. കളിക്കാൻ ആൾ കിട്ടി കഴിഞ്ഞാൽ പിന്നെ ആൾ വിളിച്ചാൽ വരികയില്ല. ഇപ്പോൾ എടുക്കുന്ന ഫോട്ടോസ് മീൻസ് ഇപ്പോൾ നമ്മുടെ ദച്ചൂസ് ഇപ്പോൾ ഒരുവിധം നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ദച്ചൂസ് ഇനി നിൽക്കാൻ പാടായിരിക്കും. കാരണം നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ഇപ്പോൾ എടുക്കുന്ന ഫോട്ടോസ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആളിതൊക്കെ ഇട്ടപ്പോൾ ഇച്ചിരി ഒരു വലിയ കുട്ടിയായ പോലെ ഉണ്ടല്ലേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? എന്തായാലും നല്ല നല്ല ക്യൂട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ടോ. അപ്പം എനിക്ക് ഇതേപോലത്തെ ഡ്രസ്സുണ്ട് ഗൈസ്. പക്ഷേ അതൊന്നും ഇട്ടിട്ട് ഫോട്ടോ എടുക്കാനുള്ളൊരു ഇതില്ല, അങ്ങനെ ഇതില്ല. ഇനി ഒരിക്കൽ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ഓണം ഇവിടെ കഴിഞ്ഞു. അങ്ങനെ അമ്മ ഇതാ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് പൂ വാരുന്ന ചടങ്ങാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഓണം പിന്നെ അപ്പം അടുത്ത വർഷം വീണ്ടും എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ ആഘോഷിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ഒരു വീഡിയോ ഇവിടെ കഴിയാണ്. ഇനി അടുത്ത വർഷത്തെ ഓണപരിപാടികളും ഓണാഘോഷങ്ങളും അടിച്ചു പൊളിക്കാൻ കാണാം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാം. Bye bye.